അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ മൈൻഡ് സെറ്റ്, അതായത് ഇങ്ങേരെ എനിക്ക് ചത്ത് കടന്ന് ശ്രമിച്ചിട്ട് മനസ്സിലാവുന്നില്ല ഐഷ, അയാളുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, ഞാൻ എങ്ങനെ സ്നേഹിച്ചാലും ഇയാൾക്ക് എന്റെ സ്നേഹം മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെ പരാതി പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുടെ ഉള്ളിൽ പലപ്പോഴും ഭർത്താക്കന്മാർ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. നമുക്കത് കാണുമ്പം തന്നെ ദേഷ്യം വരും. ഇയാളുടെ ഉള്ളിൽ ഇതിന് മാത്രം എന്താണ് ഇയാൾ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരുന്ന് ആലോചിക്കുന്നത് എന്നുള്ളതായിരിക്കും നമ്മുടെ മനസ്സിൽ തോന്നുന്ന തോട്ട്. അപ്പൊ അവര് അനുഭവിക്കുന്ന കുറച്ച് തോട്ട്സും അല്ലെങ്കിൽ അവരുടെ എമോഷണൽ കാര്യങ്ങളും ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കോമൺ ആയിട്ട് ഭർത്താക്കന്മാരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ അയാളുടെ ആ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആവും കേട്ടോ. അപ്പോൾ അതെങ്ങനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം നിങ്ങളത് ഷെയർ ചെയ്യാണ്. ഈ വീഡിയോയിൽ മേ ബി സെക്സ് എന്ന് പറയുന്നത് ഒരു വിഷയമായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്, ഉറപ്പില്ല കേട്ടോ. കാരണം പറഞ്ഞു വരുമ്പോൾ അത് ഒരു പോയിന്റ് ഉണ്ട്, പക്ഷേ ഒരു പക്ഷേ ഞാനത് സ്കിപ്പ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പൊ അഥവാ ഞാനത് പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഉണ്ടാവാം. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കും. അതായത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കെയർ കിട്ടുന്നത് ഇഷ്ടമാണ്, പാമ്പർ ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടും ഇടപഴകാൻ നിൽക്കും. നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ ഹസ്ബൻഡിനോട് ഇടപഴകുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന രീതി ആ ഒരു കെയറും അല്ലെങ്കിൽ ഒരു ഇഷ്ടം, ഒരു എന്താ പറയാ പൊസസീവ്നെസ് നമ്മൾ പറയില്ലേ, നമ്മൾ ഈ സ്നേഹിച്ച് പാമ്പർ ചെയ്ത് കൊണ്ടുനടക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇഷ്ടം, അതേപോലെ കെയർ ചെയ്ത് കെയർ ചെയ്ത് കൊണ്ടുനടക്കാൻ നമ്മൾ ഭർത്താവിനെ ഇഷ്ടപ്പെടുക. ഇത് പലപ്പോഴും ഭർത്താക്കന്മാർക്ക് നടക്കൂല. കാരണം എന്താ വെച്ചാല് ഈ വർക്ക് ആവൂല ഭർത്താവിന്റെ അടുത്ത്. ഭർത്താവിന് ഈ പറയുന്ന കെയറിങ്ങും പാമ്പറിങ്ങും ഒക്കെ ആവശ്യമുള്ള രണ്ട് സിറ്റുവേഷൻ, ഒന്ന് അങ്ങേര് പൊട്ടി പാളീസായി നിൽക്കുമ്പോഴും രണ്ട് അങ്ങേർക്ക് ഫിസിക്കലി അസുഖം വല്ലതും ഉണ്ടെങ്കിലും മാത്രമാണ് ഇയാൾക്ക് ഈ പറയുന്ന കെയറിങ് ഒക്കെ വേണ്ടുള്ളൂ. ഇവരൊരു ചിൽ മൈൻഡഡ് പേഴ്സൺസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്ന് വിചാരിച്ചു പലപ്പോഴും ഭർത്താക്കന്മാര് കുരുങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇയാളുടെ ജോലി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടപ്പാച്ചിൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രവാസികളൊന്നും ഇവർക്കൊന്നും ചെയ്യാനുണ്ടാവൂല. അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് അപ്പുറത്ത് കിടക്കുന്നുണ്ടാവും, മെന്റലി മറ്റേ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടുന്ന പ്രഷർ വേറെ ആയിരിക്കും, ഇവർക്ക് നേരെ ചൊവ്വേ ഫുഡ് ഇല്ലാത്ത അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ എല്ലാതും ത്യാഗം ചെയ്ത് ത്യാഗം ചെയ്ത് മാത്രം ജീവിക്കുന്ന കുറെ ആൾക്കാരാണ് ഈ പ്രവാസികൾ എന്ന് പറയുന്നത്. ശരിക്കും അവർക്ക് ഫുഡില്ല, അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഫുഡ് ഉണ്ടാവൂല. വയറ് നിറയാൻ വേണ്ടി എന്തോ ചപ്പും ചോറും കഴിക്കണം എന്നുള്ള ഫീലിലായിരിക്കും അവർ ഫുഡ് കഴിക്കുന്നുണ്ടാവുക. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർക്കൊരു എമോഷണൽ സപ്പോർട്ടിനെന്ന് പറയാനേ 4 3 7 കൂട്ടുകാർ അവിടെ ഉണ്ടാവുന്നല്ലാതെ ബാക്കി ഇവരാഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോ ഇപ്പൊ എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഫുഡ് കിട്ടിയാലാണ് ഞാൻ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ അല്ലെ, അല്ലെങ്കിൽ എന്റെ വിശപ്പ് മാറുള്ളൂ, മെന്റലി ഞാൻ സാറ്റിസ്ഫൈഡ് ആവൂല. അപ്പൊ അതേപോലെയാണ് പ്രവാസികളും. അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടൊക്കെ അവരുടെ കൂട്ടുകാരിൽ നിന്നൊക്കെ കിട്ടും. പക്ഷെ ഇവർക്ക് ഇത് സാറ്റിസ്ഫൈഡ് ആവണമെങ്കിൽ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടണം? ഇവരുടെ ഫാമിലിയിൽ നിന്ന് കിട്ടണം. അങ്ങനത്തത് ഇവര് ദൂരെ നിൽക്കുകയാണ് അല്ലേ. അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ ഈ നാട്ടിൽ നിന്നിട്ട് കെയറിങ് ഫോണിലൂടെ കൊടുക്കുമ്പോൾ അവർക്കത് കെയറിങ്ങിനേക്കാൾ കൂടുതൽ അവർക്ക് ആവശ്യം ഉണ്ടാവുക ലോജിക്കൽ സപ്പോർട്ട് ആയിരിക്കും. അപ്പൊ അവർ വിളിച്ചിട്ട് പറയാണ്, എടാ എന്റെ ബിസിനസ് ഇന്ന് ഡൗൺ ആണ്, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് എന്റെ ഓഫീസിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന സമയത്ത്, പോട്ടെ സാരമില്ല, നിങ്ങൾ സമാധാനമായിട്ട് പോയി കടന്നുറങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം അങ്ങനെ ഇരിക്കുക, അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ, നമ്മളിങ്ങനെ തലോടി കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അവർക്ക് അതല്ല വേണ്ടത്. അവരോട് നിങ്ങൾ പറയുമ്പോൾ, അത് എല്ലാവരെയും കാര്യമില്ല കേട്ടോ, മെജോറിറ്റി ആളുകളുടെ കാര്യം പറയുന്നത്, അവരോട് നിങ്ങൾ പറയുമ്പോൾ ഓക്കെ ഓഫീസിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലേ, അതെന്തുകൊണ്ടാ പ്രശ്നം അങ്ങനെ വന്നേ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രസന്റേഷൻ കറക്റ്റ് ആയിട്ട് കൊണ്ടേ കൊടുക്കായിരുന്നില്ലേ, ഓക്കെ ഇനിയിപ്പോ അത് കഴിഞ്ഞത് കഴിഞ്ഞു, അത് നിങ്ങൾ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ദിവസം കൊണ്ട് സോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നോക്ക്, അല്ലെങ്കിൽ ഇന്നിപ്പോ പോയ ഈ പണിനെയും കൂടെ നാളത്തെ പണിയുടെ കൂടെ ചേർത്ത് ചെയ്യാൻ നിങ്ങൾക്ക് അഡീഷണലി ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഇരുന്ന ഈ മാസം ആകുമ്പോഴേക്കും ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്ക്. അങ്ങനെ പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന അഡ്വൈസസ് ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് ഭർത്താക്കന്മാർക്ക് ഇഷ്ടം. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ സ്ത്രീകൾക്ക് അത് ഇത്തിരി പ്രയാസമുള്ള ഒരു കാര്യം കൂടെയാണ്. കാരണം നമ്മൾ നമ്മുടെ അടുത്ത് ഒരാൾ ആദ്യം ഒരു പ്രശ്നം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മറ്റൊരാൾ കരയണ കണ്ടിട്ട് കരയുന്നത് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിരിക്കും. കാരണം നമ്മൾ അങ്ങനെയാണ്, നമ്മൾ എമോഷണലി കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുക. ഭർത്താക്കന്മാർ അങ്ങനെയല്ല, അവർ ലോജിക്കലി പ്രശ്നം പരിഹരിക്കാനാണ് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഭർത്താവ് ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അയാളെ ട്രിഗർ ചെയ്യാൻ പോകരുത്. ഇയാൾ ഒരു പണിയും ചെയ്യാണ്ട് മിണ്ടാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളിനെ അങ്ങനെ ഇരിക്കാൻ വിട്ടേക്ക്. കാരണം അയാളുടെ മനസ്സിൽ കുറേ ചിന്തകൾ ഓടുകയാണ്, ഞാൻ ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണണം, ഇത്രാം തീയതി ഇന്ന അടവ് കൊടുക്കുമ്പോഴേക്ക് ഞാൻ എവിടുന്ന് പൈസ ഉണ്ടാക്കണം, ഇത് ഇയാളുടെ മൈൻഡിൽ ഇങ്ങനെ ഓടുമ്പോഴാണ് ഇവരൊന്നും ചെയ്യാതെ മിണ്ടാതിരിക്കുക. എന്തേലൊക്കെ ഒരു പ്ലാനിങ് അയാൾ ആ സമയത്ത് എക്സിക്യൂട്ട് ചെയ്യായിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ കയറിയിട്ട് നോയ് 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 എന്ന് പറയാൻ പോയി കഴിഞ്ഞാൽ അത് നല്ല കോൺവെർസേഷൻ ആണെങ്കിലും ഭർത്താക്കന്മാർക്ക് ഇഷ്ടാവൂല. പെർമിഷൻ ചോദിച്ചിട്ട് ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവോ എന്ന് ചോദിച്ചിട്ട് സംസാരിക്കുക. എന്റെ കെട്ടിയോൻ ഞാൻ അവനോട് സംസാരിക്കാൻ പെർമിഷൻ എടുക്കേ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഭർത്താവിനോട് സംസാരിക്കുകയാണെങ്കിലും അയാൾ ബിസി ആണെങ്കിൽ പെർമിഷൻ എടുത്തിട്ട് ചെയ്യാം. അതൊരു സാമാന്യ മര്യാദയാണ്. പിന്നെ ഭർത്താവ് കുരുങ്ങി പോകുന്ന വേറൊരു സിറ്റുവേഷൻ ആണ്, നിങ്ങളൊരു ജോയിന്റ് ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ ഫിസിക്കൽ ആൻഡ് എമോഷണൽ നീഡ്സ് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കൊക്കെ വലിയ തോതിലൊരു ബൗണ്ടറി അവിടെ നിൽക്കുന്നുണ്ടാവും. ആദ്യത്തെ കാര്യം, ഭർത്താവിന് രാവിലെ കുറച്ച് നേരം ഭാര്യനെ കെട്ടിപ്പിടിച്ച് ആ കിടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മായിയമ്മ അവിടെ നിന്ന് നേരം വൈകി വരുന്ന മരുമകളുടെ ഒരു നോട്ടം നോക്കും, ഈ നേരത്താണോ എണീറ്റ് വരുന്നത് എന്നുള്ളൊരു സാധനത്തില് അവിടെ തന്നെ ഫസ്റ്റ് തന്നെ പണി പാളിയിട്ടായിരിക്കും നമ്മൾ എഴുന്നേറ്റ് വരുന്നുണ്ടാവുക. അതും പോരാഞ്ഞിട്ട് കുറച്ച് നാത്തൂന്മാരും കൂടെ ഉണ്ടെങ്കിൽ പൂർത്തിയായി എല്ലാവരെയും ജനറലൈസ് ചെയ്യാൻ നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ. പക്ഷേ നല്ലപോലെ ജീവിച്ചുകൊണ്ട് പോകുന്ന അമ്മായിയമ്മയുടെയും മരുമക്കളുടെ ഇടയിൽ കയറിയിട്ട് പാര വെക്കാൻ നല്ല കഴിവുള്ള നാത്തൂന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ നാട് എന്നുള്ളത് പറയാതെ പറ്റൂല.
ഇവർ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിട്ട് മധ്യസ്ഥതയ്ക്ക് നിൽക്കാനും ഇത് സോർട്ട് ചെയ്യാനും ഒക്കെ ആരാ വരിക? ഇവര് തന്നെ വരും. അതായത് മരുമകള് വലിയ പ്രശ്നക്കാരിയാണെന്നുള്ള രീതിയിൽ ഇവർ ആദ്യം എക്സ്പോസ് ചെയ്യുകയും ഈ പ്രശ്നമൊക്കെ മരുമകൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിൽ മധ്യസ്ഥത നിന്നിട്ട് ഈ പ്രശ്നം സോൾവ് ആക്കാൻ ആരാ വരുന്നത്? ഇവര് തന്നെ വരുന്നത്. ഇവരുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഇവര് തന്നെ സോൾവ് ആക്കുക. എങ്ങനെയുണ്ട്? വളരെ നല്ല ആചാരം അല്ലെ? പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഈ ഭർത്താക്കന്മാരാണ് പെട്ടുപോവുക. നമ്മൾ ഭാര്യമാരെ എങ്ങനെയാണ് കാണുക? അങ്ങേർക്ക് അയാളുടെ പെങ്ങന്മാരും ഉമ്മയും മാത്രം മതി, അയാള് അവരെ മാത്രമേ പാമ്പർ ചെയ്യുള്ളൂ, അയാൾക്ക് എന്നോട് അവരുടെ അടുത്ത് വെച്ച് സംസാരിക്കാൻ പോലും പേടിയാണ്. ആ ഒരു രീതിയിൽ നമ്മൾ കുറ്റപ്പെടുത്തി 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 കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യുക. അയാളെ ഓരോ കാര്യത്തിനും ഉമ്മ മോനാണ്, എന്നെ പറഞ്ഞയക്കണം, വീട്ടിലോട്ട് പറഞ്ഞയക്കണമെങ്കിൽ ഉമ്മാന്റെ അനുവാദം വേണം, എനിക്കൊരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഉമ്മാന്റെ അനുവാദം വേണം, ഞാൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഉമ്മാന്റെ അനുവാദം വേണം, ഇയാൾ ഒരു ഉമ്മ മോനാണ്, അതുകൊണ്ട് എനിക്ക് ഈ വീട്ടിലൊരു സമാധാനവും സന്തോഷവും ഇല്ല, അങ്ങനത്തെ രീതി. അപ്പൊ സമാധാനം ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പെമ്പിള്ളേർ കല്യാണം കഴിക്കാനേ ആഗ്രഹിക്കുന്നില്ല, ഞാനൊരു ജോലി വാങ്ങിയിട്ട് ഞാൻ സ്വന്തമായിട്ട് ജീവിച്ചോളാം എന്നുള്ളൊരു മൈൻഡിലോട്ടാണ് പെമ്പിള്ളേർ പോകുന്നത്. അതിന് വലിയൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഫാമിലി സെറ്റപ്പിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ് ആണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികളെ ഒരു തരത്തിലും ഇവർ യാതൊരു പ്രോബ്ലംസും അനുഭവിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ട് പാമ്പർ ചെയ്ത് വളർത്തുന്ന പാരന്റ്സ് ആണ്. എല്ലാവിധ ഫെസിലിറ്റീസും നമ്മുടെ മക്കൾക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ഒരു വീട്ടിലോട്ട് ഇനി ഇവിടെ നിന്നൊക്കെ ഞാൻ നിനക്ക് നല്ല സുഖം തന്നിട്ടുണ്ട്, നീ അവിടെ പോയിട്ട് നരകിച്ചോന്നൊന്നും ആരും പറയില്ല. ഒട്ടുമിക്ക പാരന്റ്സ് എന്താ പറയാ, നീ അവിടെ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നു. കാരണം ഇത്രയും ആത്മഹത്യകൾ കൂടെ കൂടുമ്പോഴേക്കും പാരന്റ്സ് പറയുന്നത് നീ ഓക്കെ അല്ലെങ്കിൽ തിരിച്ചു വന്നു, നമുക്ക് വേറെ പെണ്ണ് പാർട്ട്ണറെ നോക്കാന്നുള്ളതാണ്. അത്രമാത്രം നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായി ഇപ്പൊ ഡിവോഴ്സും. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡിവോഴ്സ് ഒരു കാരുണ്യം തന്നെയാണ്. അപ്പോ ഈ ഒരു പാറ്റേൺ അവിടെ നിലനിൽക്കുന്നതിന്റെ കൂടെ ചിലരെങ്കിലും ഇത് സഫർ ചെയ്യും. ഈ പെൺകുട്ടികൾ ചിലരെങ്കിലും, ചിലരല്ല, ഒരു വലിയ വിഭാഗം പെൺകുട്ടികളും ഇത് കടിച്ച് പിടിച്ചവിടെ നിൽക്കാൻ നോക്കും. ഒന്നാമത്തെ കാര്യം, സാമ്പത്തികമായിട്ട് വീക്ക് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തിരിച്ചു വരാൻ പേടിയായിരിക്കും. കാരണം ഇവരുടെ കയ്യിൽ ഒരു നല്ലൊരു ജോലിയോ കാര്യങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഉപ്പ സാമ്പത്തികമായിട്ട് വീക്കാണ്, ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്താവും, ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പൊ പെൺകുട്ടികൾ ഇവിടെ സഹിക്കും. ഈ സഹിക്കുന്ന അത്രയും കാലം ഭർത്താവിന്റെ സമാധാനം ഇവർ കളയുകയും ചെയ്യും. അതായത് പെങ്ങന്മാർ ഒരു സൈഡിൽ നിന്ന് ഭർത്താവിന്റെ സമാധാനം കളയുന്നുണ്ട്, ഉമ്മ വേറൊരു സൈഡിൽ നിന്ന് കളയുന്നുണ്ട്, അതിന്റെ ഇപ്പുറത്തൊരു സൈഡിൽ നിന്ന് ഈ ഭാര്യമാരും കളയുന്നുണ്ട്. ഭാര്യമാര് ഈ പെങ്ങന്മാരുടെയും ഉമ്മമാരുടെയും കുത്തുവാക്കും പോരും ഒക്കെ ഉള്ളിലൊതുക്കും. തിരിച്ചു മറുപടി പറയാൻ ഇവര് വല്ലാണ്ട് മെനക്കെടില്ല. കുറെയൊക്കെ ഒന്ന് സഹിച്ച് ക്ഷമിച്ച്, അതും പോരാഞ്ഞിട്ട് ഇവര് കുറെ എക്സാമ്പിൾസും കൂടെ വെച്ചു കൊടുക്കും. എന്റെ കാരണവന്മാരുടെ ഇന്ന ആളുടെ വീട്ടില് അമ്മായിയമ്മ ഭയങ്കര പോരാണ്, ഞാൻ അതിനേക്കാളും സഹിച്ചതാണ്, ഞാൻ അനുഭവിച്ചതിന് കണക്കില്ല, എന്നിട്ട് ഞാൻ അവിടെ സഹിച്ചു നിന്നു, അപ്പം ഞാൻ നല്ല ഭാര്യയായി. ആ ഒരു രീതിയിൽ ഇവര് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ജാതി വർത്താനം പറയുന്ന പെണ്ണുങ്ങളെ ശ്രദ്ധിച്ചോ, അവരാണ് ഏറ്റവും കൂടുതൽ കുടുംബം കലക്കുന്നുണ്ടാവുക. അതായത് ഇവർക്ക് കിട്ടാത്ത സന്തോഷങ്ങൾ മറ്റൊരാൾക്കും കിട്ടരുത് എന്നുള്ള രീതിയിലായിരിക്കും ഇവർ പറയുന്നുണ്ടാവുക.
അപ്പോൾ ഈ പെൺകുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഇവൾ ഈ ഫ്രസ്ട്രേഷൻ മൊത്തം എവിടെ തീർക്കും? ഭർത്താവിൻ്റെ അടുത്ത് തീർക്കും. പറഞ്ഞ് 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 ഇങ്ങേര് നല്ലൊരാണല്ല എന്നുള്ളൊരവസ്ഥ മൈൻഡ് സെറ്റിലോട്ട് ഇവള് കൊണ്ടുപോകും. അപ്പൊ പകരം നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം, അമ്മായിയമ്മമാരെയും നാത്തൂമാരെയും ഒക്കെ ഇംപ്രസ് ചെയ്യുന്നതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന കാര്യം ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രം മതി. കാരണം നമ്മൾ പെണ്ണുങ്ങൾക്കൊരു കഴിവുണ്ട്, നമ്മുടെ ഭർത്താവ് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഫാമിലിനെയും കൂടെ ഭർത്താവിനോട് ചേർത്ത് നിർത്താൻ നോക്കും. കാരണം ഫാമിലി എന്ത് പറഞ്ഞാലും ഭർത്താവിന് നമ്മളെ ഇഷ്ടമാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ഭർത്താവിനും ഫാമിലിയും തമ്മിലൊരു അകലം ആഗ്രഹിക്കില്ല. പക്ഷെ ഭർത്താവിന് നമ്മളോടുള്ള ഇഷ്ടം കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? ഫാമിലിയിൽ നിന്ന് ഭർത്താവിനെ അകറ്റാൻ നോക്കും. കാരണം ഈ ഫാമിലിയാണ് ഈ ഉഡായിപ്പ് പരിപാടി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫാമിലി ഇല്ലെങ്കിലും ഹാപ്പി ആയിട്ട് ജീവിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് സ്ത്രീകളെത്തും. പിന്നെ അപ്പൊ നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ. കാരണം ഇത് ഇപ്പൊ നിങ്ങൾ നമ്മൾ ഈ പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. അതായത് നമുക്ക് ഒരിക്കലും നിർബന്ധമല്ല അമ്മായിയമ്മ പോര് സഹിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ നാത്തൂമാരെ പോര് സഹിക്കണം എന്നുള്ളത്. ഭാര്യമാര് അമ്മായിയമ്മയോ നാത്തൂനോ പറയുന്നത് കേൾക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമേ അല്ല. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ മാത്രം സെർവ് ചെയ്താൽ മതി. ഭർത്താവിനെ മക്കളെ നിങ്ങൾ സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ കടമ കഴിഞ്ഞു. പിന്നെ ഈ പറയുന്ന നാത്തൂമാരെയൊന്നും നിങ്ങൾ സെർവ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇപ്പൊ നിങ്ങൾക്കൊരു ഹെൽപ്പ് ആവശ്യമാണ്. നിങ്ങളുടെ ഒരു ദിവസം ഇപ്പൊ മരുമക്കള് സാധാരണഗതിയിൽ ഒരു ജോയിന്റ് ഫാമിലിയിലാണെങ്കിൽ മരുമക്കള് രാവിലെ മുതൽ വൈകുന്നേരം വരെ കടന്ന് തിരിയും. ഈ പറയുന്ന നാത്തൂമാരോ അമ്മായിയമ്മമാരോ കിച്ചൺ കാണൂല. ഒരു ദിവസം വിരുന്ന് വരും, അവർ വിരുന്ന് വരും, നിൽക്കും, അവർ തിരിച്ചു പോകും. അതിന്റെ ഇടയിൽ ഇവരുടെ ഡ്രസ്സ് അടിവസ്ത്രം മുതൽക്ക് ഇവര് കഴിച്ച പാത്രം കഴുകി വെക്കുന്നത് വരെ വീട്ടിലുള്ള മരുമക്കളായിരിക്കും. ആ സിസ്റ്റം ഒക്കെ നിങ്ങൾ മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെ സപ്പോർട്ട് വേണം? ഭർത്താവിന്റെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ പെങ്ങന്മാര് ചെയ്യുന്നത് നിങ്ങളുടെ കുറ്റം പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ചെയ്യുന്നത് പെങ്ങന്മാരെ കുറ്റം പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിന് നിൽക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അങ്ങേരെ കൂടെ നിൽക്കുക. അയാൾ നിങ്ങളുടെ പെങ്ങന്മാരെ, അയാളുടെ പെങ്ങന്മാരെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാ, ഇക്കാക്ക ഇതൊന്നും ഞാൻ ചെയ്യണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ലല്ലോ, ഞാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഫാമിലി ലൈഫിലെ സന്തോഷമാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പെങ്ങന്മാർക്ക് എന്താണോ അത്യാവശ്യമായിട്ട് വരുന്നത് അത് ചെയ്യുക. അവർ പല പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരും, അതിന് നമ്മൾ അഡ്രസ് ചെയ്യാൻ പോകേണ്ടതില്ല എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പറയണം എന്നുണ്ടെങ്കിൽ ആദ്യം അത് നിങ്ങൾക്കൊരു പ്രശ്നമല്ലാതെ ആവണം. അതായത് പെങ്ങൾ ഇത് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്ക് അത് നിങ്ങളൊരു പ്രശ്നമാക്കി എടുത്ത് നിങ്ങൾ അതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. പെങ്ങൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അവൾക്ക് അരവട്ടിൽ, അവളൊരു അരവട്ടാണ്, അതിൽ നിങ്ങൾ അഡ്രസ് ചെയ്യാൻ പോണ്ട, നിങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫ് നോക്കാം, അവൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്ക് നോക്കാം, അവൾ എന്തോ ചെയ്തിട്ട് പോയിക്കോട്ടെ പറഞ്ഞിട്ട് പോയിക്കോട്ടെ എന്നുള്ളൊരു മട്ടിൽ വിട്ടാൽ മതി. അപ്പൊ അങ്ങനെ അത് ജോയിന്റ് ഫാമിലിയിൽ നിങ്ങൾ അങ്ങനെ നിൽക്കണം അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വിടണം എന്നുണ്ടെങ്കിൽ അപാര ക്ഷമ വേണം കേട്ടോ, അത് വേറൊരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ തന്നെ നിങ്ങളുടെ മാരീഡ് ലൈഫ്, നമ്മുടെ മെയിൻ പ്രൈമറി ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാരീഡ് ലൈഫിനെ സക്സസ് ആക്കുക എന്നുള്ളതാണ്. അപ്പൊ അയാൾക്ക് ഇത്തിരി സ്വസ്ഥതയും സമാധാനവും കൊടുക്കേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെ പല ഭർത്താക്കന്മാരും റിലേ പോയി നിൽക്കുന്ന സമയത്ത് അവരാശ്വാസം കണ്ടെത്തുന്നതാണ് ഫിസിക്കൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ സെക്സിലൂടെ. അപ്പോൾ ആ സമയത്ത് ഭർത്താവ് ഇപ്പൊ നിങ്ങളെന്നെ വിളിക്കുകയാണ്, ഒരു മോർണിംഗ് ടൈം ആണെന്ന് വിചാരിച്ചോ, ഒരു ഉച്ച സമയത്ത് ഭർത്താവ് ബെഡ്റൂമിലോട്ട് നിങ്ങളെ വിളിക്കുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങൾ ആദ്യം നോക്കുക നിങ്ങളുടെ അമ്മായിയമ്മയുടെ ഫേസിലോട്ടായിരിക്കും. കാരണം ഈ തള്ള ഇനിയിപ്പോ പുറത്തിറങ്ങുന്ന സമയമാകുമ്പോഴേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടുവരുമോ എന്നുള്ളതായിരിക്കും മൈൻഡിൽ ഉണ്ടാവുന്ന പ്രശ്നം. കാരണം കൗൺസിൽ ചെയ്യുന്ന ഒട്ടുമിക്ക സ്ത്രീകളും അമ്മായിയമ്മനെ പറയുന്ന ഒരു കാര്യമാണ്, ആ തള്ളയാണ് എന്റെ ജീവിതം നശിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ആ ഒരു സാധനമായിരിക്കും നിങ്ങളുടെ മൈൻഡിലേക്ക് ആദ്യം വരിക. ഇപ്പൊ ഞാൻ ഡോർ തുറക്കുമ്പോഴേക്കും ഈമ ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളത്. അപ്പോ പലപ്പോഴും ഇവരിത് ഓപ്പൺ ആയിട്ട് പ്രകടിപ്പിക്കുന്നില്ല, മുഖം ഇങ്ങനെ കയറ്റി വെക്കുന്ന പരിപാടിയായിരിക്കും അമ്മായിയമ്മമാർക്ക് ഉണ്ടാവുക. നിങ്ങൾ കുറച്ച് സമയത്തേക്ക് ഉച്ചയ്ക്ക് കയറി മറ്റേ ബെഡ്റൂമിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഭർത്താവിനെ ആ സമയത്ത് സന്തോഷിപ്പിക്കാനേ നിങ്ങളെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അയാൾക്ക് വേണ്ടിയിട്ട് അയാളുടെ സന്തോഷം നോക്കുക, അമ്മായിയമ്മയുടെ മുഖക്കറുപ്പ് നോക്കണ്ട, അവരത് കയറ്റി വെച്ചിട്ട് ഇരുന്നോട്ടെ. നിങ്ങൾ ഇതൊരു റുട്ടീൻ ആക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവുള്ള സമയത്തൊക്കെ നിങ്ങൾ ഉച്ചയ്ക്ക് പോകുന്ന സമയമാണെന്നുണ്ടെങ്കിൽ കാലക്രമേണ ഇവർക്കിത് കയറ്റി വെച്ചിട്ട് ബോറടിക്കാൻ തുടങ്ങും. അപ്പൊ അവർ തന്നെ അത് കുറച്ചോളും. ഓക്കെ, അപ്പൊ അവര് നിങ്ങളുടെ അടുത്ത് റിയാക്ട് ചെയ്യുന്ന രീതിക്ക് പകരം, അതായത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയാ, ഉമ്മാക്ക് ഇത് ഇഷ്ടമല്ല, ഞാൻ നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ചെയ്യുന്നത്, ഇതിന്റെ പേരിൽ ഉമ്മ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ ഒന്ന് നിന്നേക്കണേ എന്നുള്ളത് നിങ്ങൾ വാ തുറന്ന് പറയാ. അതിന് പകരം നിങ്ങൾ പോയിട്ട് എന്താ പ്രശ്നം ഉണ്ടാ, എങ്ങനെ നിങ്ങൾ അതിനെ അപ്രോച്ച് ചെയ്യുക? സാധാരണഗതിയിൽ നിങ്ങളുടെ ഉമ്മ കണ്ടില്ലേ, ഞാൻ ഇങ്ങോട്ട് വന്നത് ആ തള്ളക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, മോന്തിയും കറുപ്പിച്ചിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ, ഇനി ഇന്ന് ഫുള്ള് തള്ളയുടെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വരും എന്നുള്ള ഒരു രീതിയിലായിരിക്കും നിങ്ങൾ ഭർത്താവിനോട് പറയാ. അങ്ങേരെ സർവ്വ മൂടും അവിടെ പോയിട്ടുണ്ടാവും. അപ്പൊ അതിന് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അയാളെ സന്തോഷിപ്പിക്കുക, ഭർത്താവിനെ സന്തോഷിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഭർത്താവിനോട് കാര്യം പറയാ, ഇതേ ഉമ്മ എന്തെങ്കിലും പണി തരാൻ ചാൻസ് ഉണ്ട്, എൻ്റെ കൂടെ ഒന്ന് നിന്നേക്കണേ എന്ന് പറയാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്താവും, വീട്ടിലെ പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് നടക്കുന്ന പണിയല്ല അമ്മായിയമ്മനെ നന്നാക്കുക, നാത്തൂമാരെ നന്നാക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും നിങ്ങളെയും കൊണ്ട് കൂട്ടിക്കൂടാ കാര്യം. നമ്മുടെ ചുറ്റോടും ജീവിക്കുന്ന എല്ലാ മനുഷ്യന്മാരെയും നമ്മൾ നന്നാക്കി എടുത്തിട്ട് നമ്മൾ അവരെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ കൂടെ ജീവിക്കാൻ പറ്റൂല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമാധാനം കണ്ടെത്തുക എന്നുള്ളതാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും നമ്മുടെ സമാധാനം കണ്ടെത്തുക, ഒപ്പം നമ്മുടെ പാർട്ട്ണറുടെ സമാധാനത്തെക്കുറിച്ച് ആലോചിക്കുക. എപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മുടെ പ്രയാസങ്ങളെക്കുറിച്ചും മാത്രം ആലോചിക്കുള്ളൂ, നമ്മുടെ പാർട്ട്ണറുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അയാളുടെ സമാധാനത്തെക്കുറിച്ചും നമ്മൾ ആലോചിക്കാറില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വരുമാനം കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങൾ നാത്തൂമാരെ മൂത്തശ്ശിമാരെ മറ്റുള്ളവരെ വെച്ചിട്ട് കോമ്പീറ്റ് ചെയ്യരുത്. അവർ ട്രിപ്പ് പോകണോ, അവർ പൊക്കോട്ടെ, എൻ്റെ ഹസ്ബൻഡിന് ഇത്ര വരുമാനമേ ഉള്ളൂ, അപ്പൊ ഞാൻ കടം, അവരെ കയ്യിലുള്ള പൈസയും കൊണ്ട് പോകും, നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ അടുത്ത് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ കടം വാങ്ങിച്ചിട്ട് പോകും. അത് വേണ്ട. ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അവർ പോയതിനേക്കാൾ വലിയ ടൂർ പോകാനുള്ള സാമ്പത്തികം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഒരു 5 കൊല്ലം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കാം. എന്നിരുന്നാലും ഒരു എന്താ പറയാ, മത്സരിച്ച് വാങ്ങിക്കാതിരിക്കുക. ഇനിയിപ്പോ സാധനങ്ങളായിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, എന്ത് what ever may be, നിങ്ങൾ മത്സരിച്ചിട്ട് വാങ്ങിക്കാതിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ സ്ത്രീകൾക്ക് പറ്റുന്ന ഒരു കാര്യമാണ്, ഭർത്താവ് ഇല്ലാതെ, അതായത് ഭർത്താവ് ഇല്ലാതെ തന്നെ സന്തോഷം കണ്ടെത്താനുള്ള മാർഗങ്ങൾ സ്ത്രീകൾക്കറിയാം. അതായത് ഇവർക്ക് ഈ സെക്ഷൽ നീഡ്സും കാര്യങ്ങളും തോട്ട്സും ഒക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ മേലെ തന്നെ ഇവർ ഡിസയർ ഫുൾഫിൽ ചെയ്യാനായിട്ട് ഇവർക്ക് ഇവരുടെ മക്കളെ കൊണ്ട് പറ്റും, അതേപോലെ ഇവരുടെ ഫാമിലിയെ കൊണ്ട് പറ്റും, ട്രാവൽ ചെയ്തിട്ട് പറ്റും. ഇതിങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ സ്ത്രീകൾക്ക് ഈ പറയുന്ന എമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്ത്രീകൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ഒരു കാര്യമാണ് ഭർത്താവിനോടുള്ള റിവെഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട് ബെഡ്റൂമിൽ സമരം പ്രഖ്യാപിക്കുക. അയ്യവാ, അങ്ങനെ ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടാവും കേട്ടോ. അതായത് ഒന്നിനും സമ്മതിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും ഭർത്താവ് നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഒരുമാതിരി വൃത്തികെട്ട ടോക്ക് നമ്മൾ തുടങ്ങും. നമ്മുടേതായിട്ടുള്ള അങ്ങേരെ ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിലുള്ള, അയാൾക്ക് ഒരു സ്വസ്ഥതയും കൊടുക്കാത്ത തരത്തിലുള്ള കോൺവെർസേഷൻസ് നമ്മൾ തുടങ്ങും. എന്നിട്ട് നമ്മൾ തന്നെ കരയും, എന്നിട്ട് നമ്മൾ തന്നെ പറയും അയാളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, അയാൾ എനിക്കൊരു സന്തോഷം സമാധാനം തരുന്നില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കുക, എവിടെയാണ് നിങ്ങളുടെ ലൈഫിൽ പ്രോബ്ലം പറ്റുന്നത്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലാണെന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ഭർത്താവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് കേട്ടോ. അല്ലാതെ എനിക്ക് ഇങ്ങേരോട് കൊട്ടേ കോരുന്ന സ്നേഹം ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് അയാളെ എൻ്റെ ജീവനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയാൾക്ക് ഒരു സമാധാനം കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഈ ജീവനോളം വരുന്ന സ്നേഹത്തിന് ഒരു വിലയും ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ തിരിച്ച് പെണ്ണുങ്ങൾക്ക് വേണ്ട വെച്ച് ഇതൊക്കെ തിരിച്ച് പെണ്ണുങ്ങൾക്കും വേണം. പക്ഷെ അതെല്ലാം പാടെ ചേർത്തിട്ട് ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യാറുള്ളത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഇഷ്ടംപോലെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ആരും വന്നിട്ട് അങ്ങനെ ഒരു ഈ വീഡിയോ മാത്രം കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ടുണ്ടാവും. അത് വേണ്ട കേട്ടോ, അത് വേണ്ട. ഞാൻ രണ്ടുപേരും സംസാരിക്കാറുണ്ട്, അല്ല രണ്ടുപേരെ കുറിച്ച് സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക. നിങ്ങൾ ഒരു തരത്തിലും അനാവശ്യമായിട്ട് ബെഡ്റൂം റെസ്ട്രിക്ട് ചെയ്യാതിരിക്കുക. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ബെഡ് സ്പേസ് അയാൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അനാവശ്യമായിട്ട് അകാരണമായിട്ട് നിങ്ങൾ അതിനെ അമ്മായിയമ്മ പറഞ്ഞതിന്റെ പേരിൽ അത് റിജക്ട് ചെയ്യുക, നാത്തൂമാര് പറഞ്ഞതിന്റെ പേരിൽ റിജക്ട് ചെയ്യുക, അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യരുത്. അൾട്ടിമേറ്റ്ലി നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന്റെ പർപ്പസ് മനസ്സിലാക്കുക. നിങ്ങൾ കല്യാണം കഴിക്കുന്നത് വീട്ടുജോലി ചെയ്യാനല്ല, നിങ്ങൾ കല്യാണം കഴിക്കുന്നത് അമ്മായിയമ്മയെ സന്തോഷിപ്പിക്കാനല്ല, നിങ്ങൾ കല്യാണം കഴിക്കുന്നത് നാത്തൂമാരുടെ പ്രശ്നം പരിഹരിക്കാനല്ല, നിങ്ങൾ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാനും നിങ്ങളുടെ ഭർത്താവിന് സന്തോഷമായിട്ട് ജീവിക്കാനുമാണ്. അപ്പോൾ അയാളുടെ ഉത്തരവാദിത്തങ്ങളെ നിങ്ങൾ സഹായിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അയാളുടെ ഉത്തരവാദിത്തമാണ് അയാളുടെ ഫാമിലി, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലോട്ട് എടുത്തു വെക്കുക. അതിന്റെ വേറെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് അയാളുടെ ബന്ധങ്ങളെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത്. ഇങ്ങേർക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. നിങ്ങളുടെ ക്വാളിറ്റി ടൈം നിങ്ങൾക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ ക്വാളിറ്റി ടൈം ആവശ്യമാണ്. പക്ഷേ നിങ്ങൾ ഇയാൾക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അയാളുടെ കൂട്ടുകാരെ കൂടെ ഇരിക്കാനുള്ള ഒരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമാണ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയം ഇയാൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ പറയാണ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ അടുത്തേക്കേ പോണ്ട, എൻ്റെ കൂടെ തന്നെ ഏത് സമയവും ഇരിക്കണം എന്നുള്ള ഒരു സാധനത്തിൽ ആ ഒരു രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അയാൾ സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേറ്റഡ് ആവും. അയാൾ നമ്മുടെ കൂടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും നമ്മൾ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അയാൾക്ക് ഹാപ്പി ആവാനായിട്ട് പറ്റില്ല. ഇങ്ങനൊരു ഹാപ്പിനെസ് ഇല്ലാഞ്ഞിട്ട് അയാളുടെ കയ്യിൽ ഇല്ലാത്തൊരു സാധനം അയാൾ നമുക്ക് വാരിക്കോരി തരണം എന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പൊ അയാളുടെ സ്ട്രെസ് ടെൻഷൻ കുറയ്ക്കാനായിട്ട് അയാൾക്ക് കുറച്ച് സമയം അയാളുടെ കൂട്ടുകാരെ കൂടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ Let him, അയാൾ അതിനെ അനുവദിക്കുക, അയാൾ അയാളുടെ കൂടെ കുറച്ചേരം ഇരിക്കട്ടെ, എന്നിട്ട് സമാധാനമായിട്ട് ശേഷം നിങ്ങളുടെ ഒരു ക്വാളിറ്റി ടൈം ഡിമാൻഡ് ചെയ്യുക. പിന്നെ പലപ്പോഴും പല പെൺകുട്ടികളും പറയുന്ന ഒരു കാര്യമാണ്, ഭർത്താവ് ഏതോ നേരത്താണ് രാത്രി വന്ന് കിടക്കുന്നത്, അതിനുശേഷം ഇയാൾക്കൊരു ബെഡ് ടൈം ഒക്കെ കൊടുത്തിട്ട് ഞാൻ കിടക്കുമ്പോഴേക്കും എൻ്റെ ഉറക്കം ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള ആരെ വേണമെങ്കിലും എന്തിനെ വേണമെങ്കിലും മാറ്റി നിർത്തിക്കോ. പകല് കുറച്ച് സമയത്തേക്ക് ഉറങ്ങിക്കോ, ഉറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കണ്ടുപിടിച്ച സമയം കണ്ടുപിടിച്ച് ഉറങ്ങിക്കോ. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തന്നെ നിങ്ങൾ ഹെൽപ്പ് ചോദിച്ചോ, നിങ്ങളുടെ ജോലിയിൽ കുറച്ചും കൂടെ അയാളുടെ അടുത്ത് തന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഹെൽപ്പ് ചോദിച്ചോ, നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങിക്കോ. പക്ഷെ ഒന്നിന്റെ പേരിലും അയാൾ ആ ഒരു നൈറ്റ് ടൈമിൽ ബെഡ് സ്പേസ് ചോദിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഫിസിക്കലി മെന്റലി എമോഷണലി കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരത്തിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഉറക്കം മാത്രം പരിഗണിച്ചുകൊണ്ട് അത് നിങ്ങൾ നിഷേധിക്കേണ്ട കാര്യമില്ല. പകൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുക, അല്ലെങ്കിൽ രാത്രി ഭർത്താവിനെ എങ്ങനെയെങ്കിലും നേരത്തെ വരാനുള്ള ഒരു ടൈം ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയൊക്കെ ചെയ്തിട്ടാണെങ്കിലും നിങ്ങളുടെ ക്വാളിറ്റി ടൈം എൻജോയ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. I think ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവണം എന്ന് കരുതി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.